ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്റെ നാട് രാമനാട്ടുകരയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത അനിവാര്യമായ ഒരു കാര്യവും എന്നാൽ എപ്പോഴും നമുക്ക് ലഭിക്കാത്തതുമായിട്ടുള്ള ഒന്നാണ് ടോയ്ലറ്റ് സൗകര്യം. പ്രത്യേകിച്ച് സ്ത്രീകളും വൈകല്യമുള്ള ആളുകളുമൊക്കെയാണ് ഈ കാര്യത്തിൽ പലപ്പോഴും മാനസിക സംഘർഷം അനുഭവിക്കുന്നത്. എന്നാൽ ഇതിനൊരു പരിഹാര മാർഗവുമായാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതികൾ മുന്നോട്ട് വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നല്ലളം പവർ സ്റ്റേഷന്റെ മുമ്പിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ടേക്ക് എ ബ്രേക്ക് ബിൽഡിങ്ങിന്റെ മുമ്പിലാണ്. നിലത്ത് ഇന്റർലോക്ക് പാകിയും ചെടികൾ കൊണ്ട് അലങ്കരിച്ചുമൊക്കെ ഇവിടെ ടേക്ക് എ ബ്രേക്കിനാവശ്യമായ കെട്ടിടം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന യാത്രക്കാർക്കും അതുപോലെ തിരിച്ച് പാലക്കാട്, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന യാത്രക്കാർക്കുമൊക്കെ ഈ സൗകര്യം ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. വലിയ ചരക്ക് ലോഡുമായി പോകുന്ന ലോറി ഡ്രൈവർമാർക്ക് ഒരു പക്ഷേ ഇത് നല്ല രീതിയിൽ ഉപകരിക്കപ്പെട്ടേക്കാം. യാത്രക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും ചായയും ജ്യൂസുമൊക്കെ ലഭിക്കുന്ന ടീ സ്റ്റാളുകളും ഇവിടെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. രാത്രിയിൽ അലങ്കാര ലൈറ്റിന്റെ സാന്നിധ്യം കൂടി കൈവരുമ്പോൾ ഈ ഭാഗമാകെ പ്രകാശപൂരിതമാകും. വർഷങ്ങളായി കാടുപിടിച്ചും കേടുപാടുള്ള വാഹനങ്ങൾ നിർത്തിയിട്ടും ഉപയോഗശൂന്യമായ ഈ പ്രദേശം ഈ ഒരു പദ്ധതി വരുന്നതോടുകൂടി ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു നേട്ടമായി മാറുമെന്ന് നമുക്ക് കരുതാം. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും സ്ഥലം എം എൽ എയുമായ പി എ മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു കൺസെപ്റ്റ് ഇവിടെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ പ്രാവർത്തികമാകാൻ പോകുന്നത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.